ഇടതുപക്ഷ പാർട്ടിയിൽ നിന്നും കോൺഗ്രസിലേക്ക് കൂട്ടക്കൊഴിഞ്ഞുപോക്ക്. തിരുവനന്തപുരം മുതൽ പാലക്കാട് വരെ നീളുന്ന നേതാക്കളുടെയും അണികളുടെയും ഈ കൂറുമാറ്റം ഒരു വശത്ത് കോൺഗ്രസ് ക്യാമ്പിന് വലിയ ആത്മവിശ്വാസം പകരുകയാണ്. തിരുവനന്തപുരം പെരിങ്ങമല ഗ്രാമപഞ്ചായത്തിൽ നിന്നുള്ള 75 CPIM പ്രവർത്തകരാണ് കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നത്. ഇതിൽ വാമനപുരം ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായ എ റിയാസിന്റെ കൂറുമാറ്റം ഇടതുപക്ഷത്തിന് കനത്ത പ്രഹരമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. മുൻപ് UDF ഭരിച്ചിരുന്ന പെരിങ്ങമല പഞ്ചായത്തിൽ ഭരണം അട്ടിമറിച്ചതിനുള്ള മധുര പ്രതികാരമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്നാണ് മുൻ DCCC അധ്യക്ഷൻ കൂടിയായ പാലോട് രവി പ്രതികരിച്ചത്. പെരിങ്ങമല പഞ്ചായത്ത് ജനാധിപത്യത്തിനും മതേതരത്വത്തിനും കുടപിടിക്കുന്ന പഞ്ചായത്താണ്. അവിടുത്തെ നാട്ടിലെ ജനങ്ങൾ ചതി അംഗീകരിക്കില്ല. അവിടുത്തെ പാർട്ടിയുടെ അനുഭാവികൾ തന്നെ രഹസ്യമായി പറയുന്ന തരത്തിലേക്ക് CPIM-ന്റെ സംഘടനാ സംവിധാനം വളരെ മോശമായി വന്നിട്ടുണ്ട്. പാലോട് രവി ചൂണ്ടിക്കാട്ടിയതുപോലെ റിയാസിന്റെ വരവോടെ കോൺഗ്രസിന് സംഘടനാപരമായ പിന്തുണ ലഭിക്കുമെന്നും പഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഇത് നിർണായകമാകുമെന്നുമാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. തിരുവനന്തപുരത്ത് മാത്രമല്ല, പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയിലും CPIM ക്യാമ്പിന് വലിയ തിരിച്ചടിയാണ് നേരിട്ടത്. CPIM-ന്റെ മുൻ ജില്ലാ കമ്മിറ്റി അംഗവും ശക്തനായ നേതാവുമായിരുന്ന TP Shaji വീണ്ടും കോൺഗ്രസിലേക്ക് തിരികെയെത്തി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഷാജിയുടെ പിന്തുണ നിർണായകമായിരുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ മടങ്ങിപ്പോക്ക് ജില്ലയിലെ മറ്റ് മണ്ഡലങ്ങളിലും അണികളിൽ ആശയക്കുഴപ്പമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ രണ്ട് പ്രധാന കൂറുമാറ്റങ്ങൾ കൂടാതെ കോഴിക്കോട്, കണ്ണൂർ, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലെ പ്രാദേശിക നേതാക്കളും അണികളുമാണ് അടുത്തിടെ കൂട്ടമായി പാർട്ടി വിട്ട് കോൺഗ്രസിലേക്ക് ചേക്കേറിയത്. മുതിർന്ന നേതാക്കളോടുള്ള അവഗണന, പാർട്ടി നിലപാടുകളോടുള്ള വിയോജിപ്പ്, CPIM-നുള്ളിലെ ഗ്രൂപ്പിസം എന്നിവയാണ് പ്രധാനമായും ഈ കൂറുമാറ്റങ്ങൾക്ക് കാരണമായി അണികൾ ചൂണ്ടിക്കാട്ടുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന ഈ സമയത്ത് CPIM പ്രവർത്തകരുടെ ഈ കൂറുമാറ്റങ്ങൾ ഇരു പാർട്ടികൾക്കും നൽകുന്നത് നിർണായകമായ രാഷ്ട്രീയ സൂചനകളാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ ഗുണകരമാണ്. റിയാസ്, TP Shaji തുടങ്ങിയ പ്രാദേശിക നേതാക്കളുടെ വരവ് കോൺഗ്രസ് ക്യാമ്പിന് രാഷ്ട്രീയ മൈലേജും ഊർജവും നൽകുന്നു. CPIM വിരുദ്ധ വികാരം അണികളിൽ ശക്തമായി പടരുന്നു എന്ന സന്ദേശമാണ് കോൺഗ്രസ് ഇതിലൂടെ നൽകുന്നത്. എന്നാൽ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഇത് അവരുടെ പ്രവർത്തനങ്ങളുടെ ദോഷഫലമാണ്. CPIM-ന്റെ സംഘടനാ സംവിധാനം മോശമായി വരുന്നു എന്നതിന്റെ തെളിവാണിത്. ഭരണത്തിന്റെ ആലസ്യം, പ്രാദേശിക പ്രശ്നങ്ങളിലെ നിസ്സംഗത എന്നിവ അണികളിൽ മടുപ്പുളവാക്കുന്നു. ശക്തരായ പ്രാദേശിക നേതാക്കളെ നഷ്ടപ്പെടുന്നത് ഇടതുപക്ഷത്തിന്റെ അടിത്തറയിളക്കും. ചുരുക്കത്തിൽ പെരിങ്ങമല മുതൽ പട്ടാമ്പി വരെയുള്ള കൂറുമാറ്റങ്ങൾ കേരള രാഷ്ട്രീയം ഒരു വഴിത്തിരിവിലാണെന്ന സൂചനയാണ് നൽകുന്നത്. ഈ മധുര പ്രതികാരം അടുത്ത തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് മധുരഫലം നൽകുമോ, അതോ ഇടതുപക്ഷം ഈ ചോർച്ചയെ എങ്ങനെ തടയും എന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്.